ലോകത്തിലുണ്ടെന്ന് പറയാൻ നമുക്കൊരു എതിരാളി മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ അഹങ്കാരമാണ്. അതിനെ കീഴടക്കുന്നതാണ് ശരിയായ ധീരത. അതിനെ ഈശ്വരന് സമർപ്പിക്കാൻ കഴിഞ്ഞാൽ പിന്നെ ഭയമില്ല. ഇന്നത്തെ ദീപാരാധന കാഴ്ചയ്ക്കായി ക്ഷേത്രാങ്കണത്തിലേക്ക് പോകാം.
കൊല്ലം ജില്ലയിലെ ചാത്തന്നൂരിൽ വരിഞ്ഞം ദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപ്രാചീന പുണ്യക്ഷേത്രമാണ് വരിഞ്ഞം ശ്രീ മഹാദേവ ക്ഷേത്രം.
പഞ്ചാക്ഷരീ നാമപ്പൊരുളായി വിളങ്ങും ശ്രീ പാർവതീശ മഹേശ.
വിശാലമായ ക്ഷേത്രാങ്കണം, മൂന്ന് ഭാഗവും ചുറ്റിക്കിടക്കുന്ന വയലേലകളാൽ പച്ചക്കടലിൽ തുരുത്ത് എന്നതുപോലെ ശോഭിക്കുന്നു. പ്രാചീന രീതിയിലുള്ള പടവുകളും പ്രാചീന കേരളീയ വാസ്തുവിദ്യാ സങ്കേതത്താൽ നിർമ്മിതമായ ക്ഷേത്രവും ക്ഷേത്ര ചുമരുകളെ വർണ്ണാഭമാക്കുന്ന ചിത്രങ്ങളുമെല്ലാം ചേർന്ന് ഈ സന്നിധിയെ ആകർഷകവും ഭക്തിസാന്ദ്രവുമാക്കുന്നു.
ശ്രുതജനം കൂപ്പും ശിതികണ്ഠനല്ലേ, കലിയുഗം വാഴ്ത്തും കാരുണ്യമല്ലേ. തിരുപദം അവിരതം അകമിതിൽ ഉണരുവാൻ കനിയണേ സ്മരഹരാ ദേവാ. ശംഭോ മഹാദേവ ശിവശങ്കര പാഹി ഗംഗാധര നാഗപരിശോഭിത.
സാധാരണയായി പ്രധാന ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന മൂർത്തിയുടെ പേരിലാകും ക്ഷേത്രം അറിയപ്പെടുക. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായ ചില ആരാധനാലയങ്ങളുണ്ട്. കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രം, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം എന്ന പേരിൽ പുകൾ കൊണ്ടതുപോലെയാണ് വരിഞ്ഞം ക്ഷേത്രത്തിന്റെയും കീർത്തി. പ്രാചീന വാസ്തു സങ്കേതങ്ങളാൽ നിർമ്മിതമായ വട്ട ശ്രീകോവിലിനുള്ളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത് ദേവസേനാപതിയായ സാക്ഷാൽ സുബ്രഹ്മണ്യനെയാണ്. അതേ പ്രാധാന്യത്തോടെയാണ് ചുറ്റമ്പലത്തിന് പുറത്ത് മറ്റൊരു ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന മഹാദേവനെയും ആരാധിച്ചു വരുന്നത്.
മലമകൾ കാന്തനാം ഇന്ദുചൂഢപ്രഭോ സ്കന്ദപിതാ ശിവ സുന്ദരാംഗ.
പുരാകാലങ്ങളിൽ തേവർനട എന്ന് വിളിച്ചിരുന്ന ഈ സന്നിധി ഇന്ന് മഹാദേവക്ഷേത്രം എന്ന രീതിയിൽ അറിയപ്പെടുന്നു. പ്രധാന ശ്രീകോവിലിനുള്ളിൽ നിൽക്കുന്ന രീതിയിലാണ് സുബ്രഹ്മണ്യ പ്രതിഷ്ഠ. ധ്വജസ്തംഭത്തിനു മുകളിലും മയിൽവാഹനം തന്നെ. തന്റെ പിതാവായ മഹാദേവന് സുബ്രഹ്മണ്യൻ നൽകുന്ന പ്രാധാന്യമാകണം ഈ ക്ഷേത്രം മഹാദേവക്ഷേത്രമായി അറിയപ്പെടാൻ കാരണം. താരകനെ തോൽപ്പിച്ച് വിജയം നേടിയ ദേവസേനാപതിയാണ് മുഖ്യപ്രതിഷ്ഠ എന്നതുകൊണ്ടാകണം ഈ സന്നിധി വിജയകാംക്ഷികളുടെ ആശാകേന്ദ്രമായി നിലകൊള്ളുന്നത്. കന്നിമൂലയിൽ സ്ഥിതി ചെയ്യുന്ന ഗണപതി ഭഗവാനും ശ്രീ ഭദ്രാദേവിയും നാഗദൈവങ്ങളുമാണ് ഉപദേവതമാർ. ഏതാണ്ട് 1200 വർഷങ്ങൾക്കപ്പുറം പഴക്കമുള്ള ക്ഷേത്രമാണിത് എന്ന് കണക്കാക്കപ്പെടുന്നു. ഈ വിശ്വാസത്തെ ദൃഢപ്പെടുത്തുന്നതിന് ചില തെളിവുകളുമുണ്ട്. 2012 ക്ഷേത്രം പുനരുദ്ധാരണം നടന്നത്. അതിന്റെ ഭാഗമായാണ് ചുറ്റമ്പലം നിർമ്മിക്കപ്പെട്ടത്. ചുറ്റമ്പല നിർമ്മാണവേളയിൽ ഗണപതി ക്ഷേത്രത്തിന് സമീപം മണ്ണു മാറ്റുമ്പോൾ ഈ ക്ഷേത്രത്തിലെ തിരുവാഭരണങ്ങൾ കണ്ടെത്തുകയുണ്ടായി. 65 പവൻ തൂക്കമുള്ളതും വജ്രങ്ങൾ പതിച്ചതുമായിരുന്നു ആ തിരുവാഭരണങ്ങൾ. തൃശൂരിൽ നിന്നും വിദഗ്ധരായ ആൾക്കാരെ വരുത്തി തിരുവാഭരണം മിനുക്കിയെടുക്കുകയായിരുന്നു പിന്നീട്. തിരുവാഭരണം സൂക്ഷിച്ചിരുന്ന ചെപ്പ് പുരാവസ്തു വകുപ്പിന്റെ പരിശോധനയിൽ 1000-ലേറെ വർഷം പഴക്കമുള്ളതാണെന്ന് കണ്ടെത്തി. നാട്ടുരാജാക്കന്മാരുടെ പ്രാദേശിക ഭരണം നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ ആക്രമണവും കൊള്ളയും ഭയന്ന് കുഴിച്ചിട്ടതാകണം ഇത് എന്ന് വേണം കരുതാൻ. അങ്ങനെയെങ്കിൽ അതിപ്രൗഢമായ ഒരു സുവർണകാലം വളരെ മുമ്പ് തന്നെ ഈ ക്ഷേത്രത്തിനുണ്ടായിരുന്നു എന്ന് കരുതുന്നതിൽ തെറ്റില്ല. മാത്രമല്ല, ഇതൊരു രാജകീയ ആരാധനാലയം തന്നെ ആയിരുന്നിരിക്കണം. 2012 ആരംഭിച്ച പുനരുദ്ധാരണത്തോടൊപ്പം ക്ഷേത്രത്തിലൊരു ധ്വജസ്തംഭവും സ്ഥാപിക്കപ്പെട്ടു. മീനച്ചിലാറ്റിൻകരയിൽ നിന്നും മുറിച്ചെടുത്ത തേക്കിലാണ് കൊടിമര നിർമ്മാണം നടത്തിയിരിക്കുന്നത്. 2020 പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. തൃശൂർ, ഊരകം, ഊമാപ്പള്ളി മനക്കാരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് വിശ്വാസം.
ശങ്കര ശിവശങ്കര തൃക്കണ്ടിയുരാണ്ടിടുമാശ്രിത വത്സലയേകിടൂ പരമാനന്ദം തവ പാദാതികേശം തൊഴുതിടവേ.
ഇന്ന് ക്ഷേത്രഭരണം വരിഞ്ഞം കരക്കാർക്കാണ്. NSS നിയന്ത്രണത്തിലുള്ള ഭരണസമിതിയാണ് ക്ഷേത്രകാര്യങ്ങൾ നോക്കുന്നത്. മീനമാസത്തിലെ തിരുവോണമാണ് പ്രധാന ഉത്സവം. ഇത് 10 ദിവസം നീണ്ടുനിൽക്കുന്ന ഉത്സവമാണ്. ശിവൻ, സുബ്രഹ്മണ്യൻ എന്നീ മൂർത്തിഭേദങ്ങളുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളെല്ലാം ഇവിടെ വിശേഷ ദിനങ്ങളാണ്. അതിനു പുറമെ ഹൈന്ദവ ആരാധനാരീതിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രധാന ദിനങ്ങളും ഈ സന്നിധിയിൽ വിശേഷ ദിനങ്ങൾ തന്നെ.
ഓംകാരബിന്ദു സംയുക്തം നിത്യം ധ്യായന്തി യോഗിനഃ കാമദം മോക്ഷദം തസ്മാദോംകാരായ നമോ നമഃ. ഓംകാരായ നമോ നമഃ. ഓം നം നമന്തി മുനയഃ സർവേ നമന്ത്യപ്സരസാം ഗണാഃ നരാണാമാദിദേവാനാം നകാരായ നമോ നമഃ. നകാരായ നമോ നമഃ. ഓം നം നമന്തി മുനയഃ സർവേ നമന്ത്യപ്സരസാം ഗണാഃ നരാണാമാദിദേവാനാം നകാരായ നമോ നമഃ.
പിതൃപുത്ര വാത്സല്യത്തിന്റെ ദിവ്യസൗരഭം തുളുമ്പി നിൽക്കുന്ന ഈ ക്ഷേത്രസന്നിധി പൗരാണികതയുടെ ഗരിമ കൊണ്ടും ആധ്യാത്മികതയുടെ നിറവുകൊണ്ടും ഭക്തർക്ക് നിസ്തുല അനുഭൂതി പ്രദാനം ചെയ്യുന്നു.
തവ നാമാക്ഷരദ്വയോച്ചരിതം ശിവ ശിവേതി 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 വ ഭവ ഭവേതി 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 വ ഹര ഹരേതി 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 വ ഭജ നമഃ ശിവമേവ നിരന്തരം ഭജ നമഃ ശിവമേവ നിരന്തരം.
സന്ധ്യാദീപം.